നമസ്കാരം, realnewsbalussery മൈബിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാരവത്തിന്റെ ഭാഗമായുള്ള മെഗാ നറുക്കെടുപ്പിൽ ബാലുശ്ശേരി പീനട്ട് ബേക്കറിയിൽ നിന്നും മെഗാ സമ്മാനമായി ലഭിച്ച സ്കൂട്ടർ, സ്മാർട്ട് ഫോൺ എന്നിവയുടെ വിതരണം നടന്നു. പീനട്ട് ബേക്കറിയിൽ സംഘടിപ്പിച്ച പരിപാടി എം.കെ. രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. സതീഷ്, മുന്നാസ് എന്നിവർ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി.
ബാലുശ്ശേരിയിലെ സാമൂഹ്യ പ്രവർത്തകരുടെയും വ്യാപാരികളുടെയും കൂട്ടായ്മയായ മൈബിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാരവത്തിന്റെ ഭാഗമായുള്ള മെഗാ നറുക്കെടുപ്പിൽ ബാലുശ്ശേരി പീനട്ട് ബേക്കറിയിൽ നിന്നും മെഗാ സമ്മാനമായി ലഭിച്ച സ്കൂട്ടർ, സ്മാർട്ട് ഫോൺ എന്നിവയുടെ വിതരണമാണ് സംഘടിപ്പിക്കപ്പെട്ടത്. പീനട്ട് ബേക്കറിയിൽ സംഘടിപ്പിച്ച പരിപാടി എം.കെ. രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. നന്മണ്ട സ്വദേശി എ.കെ.സതീഷ്, മുന്നാസ് എന്നിവർക്കുള്ള സമ്മാനങ്ങൾ അദ്ദേഹം വിതരണം ചെയ്തു.
ബാലുശ്ശേരി പട്ടണത്തിൽ ഏറ്റവും കൂടുതൽ വ്യാപാരം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ വ്യാപാര പ്രൊമോഷൻ ആവശ്യമായിട്ടുള്ള ഒരു ചടങ്ങാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ പ്രത്യേകിച്ച് പീനട്ട് ബേക്കറിയിൽ നിന്ന് പർച്ചേസിംഗ് നടത്തുക വഴി ഇവിടെ സ്കൂട്ടർ സമ്മാനിച്ചിരിക്കുന്നു. അതുപോലെ ഈ സ്മാർട്ട് ഫോണാണ്.
രൂപലേഖ കൊമ്പിലാട് ചടങ്ങിൽ മുഖ്യാതിഥിയായി. വാർഡംഗം യു.കെ. വിജയൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ, മൈബി വൈസ് പ്രസിഡന്റ് കെ.കെ. അഷ്റഫ്, പി.കെ. മോഹനൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. സതീഷ്, മുന്നാസ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പാർട്ട്ണർമാരായ ഫത്തഹ്, കബീർ, അബു, നൌഷാദ് എന്നിവരും നാട്ടുകാരും വ്യാപാരി സുഹൃത്തുക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. realnewsbalussery.